എനിക്ക് ഇതിനകത്ത് ഇതിടാൻ പറ്റുന്നില്ലല്ലോ ഇമേജ്. എന്ത് പറ്റി? ഞാൻ ലേബിലൊക്കെ ഉണ്ടാ ഭഗവാനെ. ഇതാരാണ് ഒരാൾ വന്നത്? Eighties junction, come on come on. അമ്മ മോനെ പൊന്നാന്ന് വിളിച്ചിട്ട് അമ്മ വന്നിട്ടുണ്ട്. പിന്നെ അല്ല, പൊന്നമ്മ വന്നിട്ടുണ്ട്. അമ്മ എന്തായാലും ഹൃദയം നിറഞ്ഞ അഭിനന്ദനങ്ങൾ.
അതെ
ഇന്ന് പത്ത് കെ, അതായത് പതിനായിരം ഹൃദയങ്ങളിലേക്ക് അമ്മയുടെ സംഗീതത്തെ പടർത്തി വിട്ടതിന് എന്റെ ഹൃദയം നിറഞ്ഞ അഭിനന്ദനങ്ങൾ.
അതെ ചേച്ചി.
രാവണ വന്നിട്ടുണ്ട്. Come on come on.
അപ്പൊ ചേച്ചി എല്ലാവിധ എന്താ പറയാ, എന്റെ എന്റെ വക കൺഗ്രാചുലേഷൻസ് ഫസ്റ്റ്. അതിനുശേഷം എല്ലാ എല്ലാവിധ അതെ അനുഗ്രഹങ്ങളും ദൈവം തരട്ടെ.
പിന്നല്ല
നമ്മുടെ ചാനൽ ഈ ടെൻ കെ എന്നുള്ളത് ഇനി അടുത്തത് വൺ മില്യൺ എന്ന ടാർഗറ്റിലേക്ക് കുതിക്കട്ടെ എന്ന് സർവേശ്വരന്റെ അടുത്ത് ഞാൻ പ്രാർത്ഥിക്കുന്നു.
പിന്നല്ല.
പിന്നെ എന്താ ജയരാജ് ബ്രോ, ആ ആ എന്നെ കാണിച്ച ഇതില്ലേ, അത് ഗ്രീൻ ഇമേജ് എടുത്തിട്ട് അതിലിട് ബ്രോ. ആ പക്ഷെ അതിന് ക്യാമറ ഓൺ ആക്കണം.
ഗ്രീൻ ഇമേജ്.
ക്യാമറ ഓൺ ആക്കിയിട്ട് ബാക്ക് ക്യാമറ വിട്.
ആ
ബാക്ക് ക്യാമറ ഇട്ടിട്ട് ഇപ്പൊ ഞാൻ ഇട്ടിരിക്കുന്ന പോലെ ഗ്രീൻ ഇമേജിൽ ആദ്യം കൊണ്ടുവരണം.
okay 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 നോക്കട്ടെ. അല്ല ഞാൻ നോക്കിയിട്ട് റെഡി ആവില്ലായിരുന്നു, എനിക്കത് കിട്ടും.
ആ താഴെ ആ താഴോട്ടുള്ള ആരോ മാർക്ക് പ്രസ് ചെയ്യാമെങ്കിൽ ഗ്രീൻ സ്ക്രീൻ എന്നും പറഞ്ഞു കാണും.
ആ ഓക്കെ ഓക്കെ. ഇപ്പൊ ഞാൻ ക്യാമറ ഓഫ് ചെയ്തിട്ട് അത് കിട്ടാൻ ഞാൻ അടിപൊളി.
ആ അല്ല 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 അല്ല, അത് ആ, അത് ബാക്ക് ക്യാമറ വല്ലതും എന്തെങ്കിലും ഓൺ ആക്കിയിട്ടുണ്ട്.
ഈ ലൈവ് ഒക്കെ കുറെ കാലമായിട്ട് ഇതൊന്നും കൈകാര്യം ചെയ്തിട്ടെല്ലാം മറന്നുപോയി.
ഗ്രീൻ സ്ക്രീൻ കൊടുക്കുക. <laughs> ഗ്രീൻ സ്ക്രീൻ കൊടുക്കാന്നുണ്ടെന്നുണ്ടെങ്കിൽ വരും.
ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. ഗ്രീൻ
ആ ഇതേപോലെ ഗ്രീൻ സ്ക്രീൻ ഇട്.
ഹൈലൈറ്റ് റീടച്ച്. എനിക്കിത് കാണുന്നില്ല. ഗ്രീൻ ഗ്രീൻ സ്ക്രീൻ കിട്ടി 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 വന്നു. Green screen mode.
ആ ഇപ്പൊ താഴെ നോക്കാണെങ്കിൽ ഇപ്പൊ താഴെ നോക്കാൻ ഗ്രീൻ സ്ക്രീൻ എന്ന് പറഞ്ഞ ഓപ്പൺ ആയി വന്നിട്ട് ഫോട്ടോസ് എല്ലാം ലോഡാവും. അതിൻ്റെ അകത്ത് പോയി ഫോട്ടോ സെലക്ട് ചെയ്തിട്ട് ഡൺ ഡൺ പ്രസ് ചെയ്താൽ.
എന്റെ ക്യാമറ ഓഫ് ആയിട്ടാണ് എനിക്ക് സാധനം കിട്ടുന്നില്ല. ഓക്കെ ഓക്കെ, എടുക്കട്ടെ എടുക്കട്ടെ വരട്ടെ.
ഉം. കാണുമ്പോ ഇങ്ങനെ വന്നു.
ഹായ് കുഞ്ഞി, ഹായ് Hi hi. ഏതാ?
പാട്ട് പാടിക്കൊള്ളാൻ മെസ്സേജ് വായിച്ചോ?
ഏഹ് സിനിമ ഒരു സിനിമാക്കാരൻ പോലും എന്ന് പറയുന്നുണ്ട്.
Okay okay okay. ആ, ഓക്കെ, ഫൈൻ ഫൈൻ ഫൈൻ. അടുത്ത നമ്മുടെ ആരൊക്കെ വന്നിട്ടുണ്ട്? ഉം, ശ്രുതിലയം വന്നു, നമ്മള് ധന്യക്കുട്ടി വന്നിട്ടുണ്ട്. ഫേസ്, എന്റെ ഫേസ് വന്നോ? ഓക്കെ ഓക്കെ ഓക്കെ, ഇപ്പൊ ഓക്കെ ആയില്ലേ? ധന്യ ലൈവ് നിർത്തിയിട്ടാണോ വന്നേ? ബേബി എന്ന് വിളിക്കുന്നുണ്ട്, അമ്മ എന്ന് വിളിക്കുന്നുണ്ട് ധന്യ അമ്മ thanks പറയുന്നുണ്ട്. ആ. ആ, രാവണപ്രഭു വിളിക്കുന്നുണ്ട്. കുഞ്ഞി my dear എന്ന് പറയുന്നുണ്ട്. ഏ, കുഞ്ഞി ബ്ലൂ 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 പേളോ ബ്ലർ പേളോ എന്തോ ഇത്? കുഞ്ഞി did Ravana come? എന്തു ആട്, എനിക്ക് വയ്യ. കുഞ്ഞിതാ ഇംഗ്ലീഷ് ഡിക്ഷണറി ഒക്കെ തുറന്നു വെച്ചിട്ടാണ് വന്നേക്കെന്ന് തോന്നുന്നു. ഇവൻ ഫിലിം ഇവൻ ഫിലിം മേക്കർ എന്നോ? എന്റെ പൊന്ന് ധന്യക്കുട്ടി, ഞാൻ കുറെ കാലം ലൈവ് ഒന്നും ഉപയോഗിക്കാത്ത സംഭവം എന്റെ ഓപ്ഷൻ എവിടെയെന്നൊക്കെ മറന്നുപോയി സംഭവം. ഉം. ദേ ഇതെന്തുവാടാ ഈ കുഞ്ഞ് ഇംഗ്ലീഷിൽ എഴുതിയിട്ടേക്കുന്നത്? ഇതെന്തുവാടാ ഇതിന്റെ ഈ ഓപ്ഷൻ മൊത്തം ഇംഗ്ലീഷ് കിടക്കുന്നത്? അടിപൊളി. എനിക്ക് ഒരു മിനിറ്റ്, ഈ ഓപ്ഷൻ ചേഞ്ച് ചെയ്യാൻ പറ്റുമോ നോക്കട്ടെ.
ഇതിന് എന്തോ ഒരു സംതിങ് പ്രശ്നമുണ്ട് കേട്ടോ, എന്തോന്ന് അറിയത്തില്ല. വിനോദ് ചേട്ടാ നമസ്കാരം. ദേ തുടങ്ങി വായിച്ചു പഠിക്കലെന്ന് രാവണോന്ന് വിളിച്ച സ്നേഹം തരുന്നുണ്ട് ബിന്ദു ചേച്ചി. പറഞ്ഞു മോളെ എളിമയല്ല എന്ന് പറയുന്നുണ്ട് ബിന്ദു ചേച്ചി. അയ്യോ പോയോ? എന്താ?
ഇത് ഇ- എന്തോ
എനിക്കിപ്പം മാമൻ പണി തന്നിട്ട് ഞാൻ പോയി ഇറങ്ങിയിട്ട് വന്നത്.
ആ,
എന്താ സംഭവിച്ചത്? What happens? Flash open ആയി. ഇന്ന് ഫ്ലാഷിന്റെ ഓപ്ഷൻ പുതിയൊരു ഓപ്ഷൻ വന്നേക്കുന്നു കേട്ടോ, അതിന്റെ.
അതെ.
ഇതെന്താ ഇതിൽ മെസ്സേജ് ഒക്കെ ഇംഗ്ലീഷ് വന്നേക്കുന്നത്?
ആ ലൈറ്റിങ് ലൈറ്റിംഗ് എന്നും പറഞ്ഞിട്ടില്ലേ?
ആ ലൈറ്റിംഗ് ഉണ്ട്, അതല്ല മെസ്സേജ് ഒക്കെ ഇംഗ്ലീഷ്.
അയ്യോ, എനിക്ക് മെസ്സേജ് ഇംഗ്ലീഷിലാണോ വരുന്നത്?
പക്ഷെ ഇത് ഇത് ഓഫ് ചെയ്യാൻ മാർഗം ഉണ്ടായിരുന്നില്ല, ഞാൻ മറന്നുപോയി.
അയ്യോ, എനിക്ക് ഇതാ വരുന്നത്.
ലാംഗ്വേജ് ട്രാൻസ്ലേഷന്റെ ഒരു സാധനം ഉണ്ടായിരുന്നു.
ഇത് ഞാൻ വരുന്നില്ലല്ലോ.
First reset camera, mic, video, retouch, highlights, green screen, torch, light, ഇത്രയല്ലേ ഉള്ളൂ, വേറെ ഒന്നുമില്ലല്ലോ. ഞാൻ ഒരിക്കലും ആ കാര്യം വന്നപ്പോഴത്തേക്ക് ഞാൻ ഈ സാധനം പറഞ്ഞു കൊടുത്തു. പക്ഷേ ഞാൻ ഈ സംഭവം ഞാൻ മറന്നു. എനിക്ക് ഈ സാധനം ഇത് കിട്ടുന്നില്ല. പക്ഷെ ട്രാൻസ്ലേഷൻ ഓഫ് ചെയ്യാനുള്ള സാധനം if you cut cut ചെയ്യാൻ പറ്റുമെന്ന് ചോദിക്കുന്നു. കട്ട് ചെയ്തിട്ട് ഒന്നേ തരട്ടെ
രാജു ബ്രോ പോയാ?
ഞാൻ ബ്രോ, കട്ട് ചെയ്തിട്ടെ. ആ അമ്മ കട്ട് ചെയ്യാൻ പറയുന്നുണ്ട്.
ആ സന്ധ്യാമ്മ എവിടെ കറങ്ങാൻ പോയി? കട്ടാക്കിയിട് കുഞ്ഞെന്ന് പറയുന്നുണ്ട്. കട്ടാക്കണ്ട, ഞാൻ ഇരിപ്പുണ്ടല്ലോ. ഒന്നുകൂടെ ഒന്ന് കയറിയിട്ട് റെസ്യൂം കൊടുത്താൽ മതി. കാൾമി പോക്കിരി ജേട്ടാന്ന് വിളി. കട്ടാക്കിയാലും എന്ന് പറയുന്നു.
ഉക്കിരിക്കുട്ട ലൈവിലേക്ക് സ്വാഗതം. പക്ഷേ സംഭവം കട്ടാക്കിടാൻ പറയുന്നത് ശ്രുതി. ഇതിന് ട്രാൻസ്ലേഷൻ ഓണായി കിടക്കുക സംഭവം, അതാണ്. പക്ഷെ അത് എവിടെ ഓഫ് ചെയ്യണമെന്നുള്ള സംഭവം കിട്ടുന്നില്ല. ചേടാ. Welcome to live, remember to guard your privacy. Okay, അതല്ലാതെ വേറെ മെസ്സേജ് വല്ലതും എക്സ്ട്രാ മെസ്സേജ് വല്ലതും വന്നിട്ടുണ്ടായിരുന്നു? കുഞ്ഞിയൊക്കെ ഒന്ന് ഇംഗ്ലീഷ് മെസ്സേജ് ഇട്ടപ്പോഴത്തേക്കാണ് ഞാൻ ശ്രദ്ധിച്ചത്.